നവീകരണത്തിനു ശേഷം തുറന്നുകൊടുത്ത കൂത്തുപറമ്പ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ഹിറ്റാകുന്നു. ഒന്നര മാസത്തിനിടെ മുന്നൂറോളം പേരാണ് താമസത്തിനായി മുറികൾ ബുക്ക് ചെയ്തത്. ചുരുങ്ങിയ ചെലവിൽ താമസിക്കാമെന്നതാണ് ടൂറിസ്റ്റുകളെ ഉൾപ്പെടെ ഇവിടേക്ക് ആകർഷിക്കുന്നത്.
ഒരു കോടി എഴുപത് ലക്ഷം രൂപ ചെലവിട്ടാണ് കൂത്തുപറമ്പ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് നവീകരിച്ചത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി പൂർത്തിയാക്കിയ രണ്ട് മുറികളോടുകൂടിയ ഒരു കെട്ടിടവും രണ്ടായിരത്തി എട്ടിൽ നിർമ്മിച്ച മൂന്ന് മുറികളും കോൺഫറൻസ് ഹാളും ഉൾപ്പെടുന്നതായിരുന്നു കെട്ടിടം. വിവിധ ആവശ്യങ്ങൾക്കായി കൂത്തുപറമ്പിൽ എത്തിച്ചേരുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. I B കെട്ടിടം നവീകരിച്ചതോടെ കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് താമസിക്കാൻ സൗകര്യമായി. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചിന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് നവീകരിച്ച കെട്ടിടം തുറന്നുകൊടുത്തത്. ഓൺലൈൻ ബുക്കിംഗിലൂടെയും കൗണ്ടർ ബുക്കിംഗിലൂടെയുമാണ് ആളുകൾ മുറിയെടുക്കുന്നത്. ജില്ലക്കകത്തും പുറത്തുനിന്നുമായി നിരവധി ആളുകളാണ് ദിവസവും കൂത്തുപറമ്പ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലെത്തുന്നതെന്ന് ജീവനക്കാർ പറയുന്നു.
കൂത്തുപറമ്പ് നവീകരിച്ച കൂത്തുപറമ്പ് I B കെട്ടിടം കൂത്തുപറമ്പ് നഗരസഭാ ഹാളിന് സമീപത്ത് സ്ഥിതി ചെയ്യുകയാണ്. ഏകദേശം പത്ത് മുറികൾ നവീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂത്തുപറമ്പ് നഗരത്തിന് പട്ടണത്തിനടുത്തായതുകൊണ്ട് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിത്യേന അനവധി നിരവധി വിദേശ വിദേശികൾ ഇവിടെ വന്നു പോകുന്നുണ്ട്.
മികച്ച സൗകര്യങ്ങളും ചുരുങ്ങിയ ചെലവുമാണ് ജനങ്ങളെ ആകർഷിക്കുന്നത്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകുന്നവരും ക്ഷേത്ര ദർശനത്തിനെത്തുന്നവരും വിവാഹ പാർട്ടികളും മുറികൾ ബുക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ പരിപാടികൾക്കായി മിനി ഹാൾ ബുക്ക് ചെയ്യുന്നവരുമുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര മാസം പിന്നിടുമ്പോൾ വലിയ സാമ്പത്തിക ലാഭമാണ് ഇതിലൂടെ സർക്കാരിന് ലഭിക്കുന്നത്. News bureau, Koothuparamba.